Momma's dishwash liquid. Soft on hands.
ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും, ഒരു പഴഞ്ചൊല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇനി നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്. പറഞ്ഞു വരുന്നത് പുലി പുല്ലു തിന്നുന്ന കാലം വിദൂരമല്ല എന്നാണ്. നിങ്ങൾ എരണം കെട്ടവർ എന്ന് കേട്ടിട്ടുണ്ടോ? ദാ ഇവന്മാരാണ് അവര്. നിങ്ങൾ വൃത്തികെട്ടവന്മാർ, ക്രൂരന്മാർ, പൈശാചികർ, വർഗീയവാദികള്, മനുഷ്യത്വമില്ലാത്തവർ എന്ന് കേട്ടിട്ടുമുണ്ടാകും, ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുമുണ്ടാകും. അതിൻ്റെ യഥാർത്ഥ ഉദാഹരണം നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവന്മാരാണ് അതിൻ്റെ യഥാർത്ഥ ഉദാഹരണങ്ങൾ. പറഞ്ഞു വരുന്നത്, രാജ്യത്ത് മനുഷ്യന്മാര് beef കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക വിഭാഗം മനുഷ്യന്മാരെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ, ദളിതുകളെയൊക്കെ വേട്ടയാടിയിട്ട് ഈ നരഭോജികളായിട്ടുള്ള സംഘികൾ കൊന്നുതള്ളിയിട്ടുണ്ട്. ഈ കൊന്നുതള്ളിയ സംഘികളുടെയൊക്കെ വീടിനകത്തേക്കൊന്ന് കയറി ചെന്നിട്ട് ഫ്രീസർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അഥവാ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിനകത്ത് 10 കിലോ beef കാണും. കാരണം ഇവരും beef കഴിക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഇവിടെ ഈ beef കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ കൊന്നു തള്ളിയത്, ദളിതരെ വേട്ടയാടിയത് വേറൊന്നും കൊണ്ടല്ല, ഒറ്റ കാരണം കൊണ്ടാണ്. ഇതിൻ്റെ പേരിൽ കുറച്ച് വോട്ടുകൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്നുള്ള കാരണം കൊണ്ട് അതിലവര് വിജയിക്കുകയും ചെയ്തു. അത് മനുഷ്യന്മാരുടെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയിലെ മനുഷ്യന്മാർ നിലവിൽ ആ വിഷയത്തിൽ വലിയ രീതിയിൽ വേട്ടയാടപ്പെടുകയാണ്. ഇനി മനുഷ്യന്മാരിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലോ, പുലിക്ക് ഇറച്ചു കൊണ്ടുപോയിരുന്ന വാഹനം ഗുവാഹത്തിയിൽ, അതായത് അസമിൽ തടഞ്ഞു എന്നർത്ഥം. മൃഗശാലയിലെ പുലികൾക്ക് ഇറച്ചു കൊണ്ടുപോയിരുന്ന വാഹനം bjp നേതാക്കളുടെ സംഘം തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഇറച്ചി കൊണ്ടുപോകേണ്ട, നിങ്ങൾ beef കൊണ്ടുപോകേണ്ട, നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്തേക്ക്, അതിനകത്ത് ഒരുപാട് മാനുകളില്ലേ, ആ മാനുകളുടെ ഇറച്ചി പുലിക്ക് കൊടുത്താൽ മതി, beef കൊടുക്കേണ്ട എന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സമയം, മണിക്കൂറുകളോളം ആ ഇറച്ചി പുറത്തു വെക്കേണ്ടി വന്നു. അങ്ങനെ പോലീസ് വന്ന് ഇടപെട്ടതിന് ശേഷമാണ് അവസാനം ആ ഇറച്ചി മൃഗശാലയിലേക്ക് കയറ്റാൻ വേണ്ടി സാധിച്ചത്. നിങ്ങളൊന്ന് നോക്കുക, നമ്മൾ കേട്ട ആ പഴയ പഴഞ്ചൊല്ല്, ഗതികെട്ടാൽ പുലി പുല്ലും തിന്നു. പുല്ല് പുലി മാത്രമല്ല, നമ്മൾ മനുഷ്യന്മാരും തിന്നേണ്ട ഒരവസ്ഥയിലേക്ക് ഈ രാജ്യം കടന്നു പോവുകയാണ്. മനുഷ്യന്മാരെയും മൃഗങ്ങളെയും അവരുടെ ഇച്ഛകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കനുകൂലമാക്കി തീർക്കുന്ന ഒരു പ്രത്യേകതരം ക്രൂരന്മാരാണ്, ഒരു പ്രത്യേകതരം പൈശാചികന്മാരാണ്, ഒരു പ്രത്യേകതരം വർഗീയവാദികളാണ്, ഒരു പ്രത്യേകതരം മനുഷ്യത്വമില്ലാത്തവരാണ് ഈ നരഭോജികള്. ഈ നരഭോജികള് ഈ രാജ്യത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആപ്പീസ് പൂട്ടും.
ഇവരുടെയൊക്കെ കെണിയിൽ പെട്ടുപോയിരിക്കുന്ന ചില നല്ലവരായ ഹിന്ദുക്കളുണ്ട്. അവരോടാണ് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ഒരു വോട്ട് പോലും പാഴാക്കരുത്. പാഴാക്കി കഴിഞ്ഞാൽ അസമിലെ ഗുവാഹത്തിയിലെ സംഭവം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്കും വരും. നമ്മളും പുലിയെപ്പോലെ പുല്ലു തിന്നേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് നോ പറയാൻ ഇപ്പോഴേ തയ്യാറായിക്കോളൂ. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.